പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ട് മുതലുള്ള വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തുതി. Hallelujah. Praise you, adore you, worship Jesus. Hallelujah. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. അധ്വാനിച്ചിട്ട് ഭാരം വഹിക്കുന്നവർ ആരാണ്? അധ്വാനിച്ചിട്ടും ആ അധ്വാനത്തിന് ഉതകുന്ന ഫലം ലഭിക്കാതെ ഉഴലുന്നവർ. എത്ര അധ്വാനിച്ചിട്ടും ഭാരം രണ്ടറ്റവും കൂട്ടിമുട്ടുന്നില്ല. ജോലി ഭാരം, ജോലി ചെയ്ത് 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 മതിയായി, എന്നിട്ടും രക്ഷ പ്രാ രക്ഷപ്പെടുന്നില്ല. സാമ്പത്തികമായ രക്ഷയില്ല, മാനസികമായും ആകെ തകർന്നിരിക്കുന്നു. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. വേറൊരു തരത്തിലുള്ള ഭാരം സാമ്പത്തിക ഭാരമാകാം, പാപഭാരമാകാം, ജീവിതത്തിലെ പ്രതിസന്ധികൾ അല്ലെങ്കിൽ രോഗത്തിൻ്റെ ഒക്കെ ഭാരമാകാം, സന്തോഷക്കുറവ്, ഒരിക്കലും ഒന്നിലും സന്തോഷം കിട്ടാത്ത അതിൻ്റെ ഒരു ദുഃഖമായിരിക്കാം, ദാരിദ്ര്യമായിരിക്കാം, ആകാംക്ഷയായിരിക്കാം. അപ്പോൾ അത് എന്തുമാകട്ടെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഓൾറെഡി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ വരാനൊന്നും എൻ്റെ അടുത്തേക്ക് വരാനൊന്നും കർത്താവ് പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ സന്തോഷം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. ക്രിസ്തു അത്ഭുതം പ്രവർത്തിച്ചതൊക്കെ ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നവരാണ്. ക്രിസ്തുവിനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോഴാണ് പലരുടെയും പ്രോബ്ലങ്ങൾ അവരെ ഒഴിഞ്ഞ് പോകുന്നത്. ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ വന്ന് കർത്താവിനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ രോഗം മാറി. പാപിനിയായ സ്ത്രീ കർത്താവിൻ്റെ പാദത്തിങ്കിലിരുന്ന് വിലപിച്ച് കരഞ്ഞ് കണ്ണുനീ മുടിയിഴ കൊണ്ട് കാൽപാദം തുടച്ച് അങ്ങനെ അങ്ങനെ വിലപിക്കുന്ന ആ സ്ത്രീ, അവളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അപ്പോൾ കർത്താവിൻ്റെ അടുത്ത് വരുന്നവരും കർത്താവിനെ സ്പർശിച്ചറിയുന്നവരും കർത്താവിനാൽ സ്പർശിക്കപ്പെടുന്നവരും ഇവരൊക്കെയാണ് സൗഖ്യം പ്രാപിച്ചവർ. അപ്പം നമുക്ക് അതിൻ്റെ കർത്താവ് വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, യഥാർത്ഥ ആശ്വാസം നിങ്ങൾക്ക് ഞാൻ തരാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ശാന്തശീലൻ, വിനീതഹൃദയൻ. നമുക്ക് എങ്ങനെ ശാന്തശീലരാകാം, എപ്രകാരം വിനീതമായ ഒരു ഹൃദയം നമുക്ക് കാത്തു സൂക്ഷിക്കാം, കാത്തു സൂക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ കർത്താവിൽ നിന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. എൻ്റെ ലൈഫിൽ, എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ എനിക്ക് ഏറ്റവും ഈ ഭാരം കുറഞ്ഞ അനുഭവമുണ്ടാകുന്നത് നല്ല കുമ്പസാരം നടത്തി കഴിയുമ്പോഴാണ്.
എന്തെന്നില്ലാത്ത ഭാരം മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. നന്നായി പശ്ചാത്തപിച്ച് വിനീതമായ ഒരു ഹൃദയത്തോടെ കുമ്പസാരക്കൂടിനെ സമീപിച്ച് ആത്മാർത്ഥമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് എളിമയോടെ പുരോഹിതൻ പറയുന്നത് എന്താണെന്ന് കേട്ട് അത് ജീവിതത്തിൽ പകർത്താനുള്ള ശ്രമങ്ങൾ, ആ പാപങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് അതുപോലെ പാപങ്ങൾ പുറത്ത് എന്ന് വിശ്വസിച്ച് കഴിയുമ്പോഴുള്ള ഒരു ആത്മസുഖം ഒരിക്കലും വേറെ ഒന്നിനും ഇന്നേ വരെ നൽകുവാനായി സാധിച്ചിട്ടില്ല. പക്ഷെ പലപ്പോഴും തോന്നലുകൾ വരും, ഞാനെന്തിന് ഒരു പുരോഹിതൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കണം, ഇതൊക്കെ നേരിട്ട് പറഞ്ഞാൽ പോരെ, ഇതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇതിലാണ് കാര്യം. അത് മാർപ്പാപ്പയും പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. എപ്പോഴൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് കുമ്പസാരിക്കുന്നുവോ അപ്പോഴൊക്കെ ഈ ഒരു ഭാരം ഒഴിഞ്ഞുപോയ ഒരവസ്ഥ നമ്മൾക്ക് ലഭിക്കും. യഥാർത്ഥ സന്തോഷവും സമാധാനവും നല്ല കുമ്പസാരത്തിൽ തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് ഈ നോമ്പ് കാലത്ത് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാം, പശ്ചാത്തപിക്കാം, ക്രിസ്തുവിലേക്ക് തിരിയാം. നല്ല കുമ്പസാരം പറ്റുമ്പോഴൊക്കെ നടത്തി അതിൻ്റെ ആ ഒരു ഒരു ലൈറ്റ്നെസ്, അതിൻ്റെ ആ ഒരു നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ലൈറ്റ് വെയ്റ്റ് ആകുന്നതും അതുപോലെ തന്നെ ക്രിസ്തു നമ്മളിൽ അൽ നമ്മളിലും നമ്മളിലൂടെയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും നമുക്ക് കാണുവാനും അനുഭവിക്കാനും സാധിക്കും. പശ്ചാത്തപിക്കുക, കുമ്പസാരിക്കുക, വി യോഗ്യതയോടെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. അവൻ നമ്മളെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കും.
ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ നയിക്കട്ടെ. അഹംഭാവവും അഹന്തയും ഈ ലോകത്തിൻ്റെ അറിവുകളും എല്ലാം മാറ്റിവെച്ച് ക്രിസ്തുവിനെ പൂർണ്ണമായി ആശ്ലേഷിക്കുവാനുള്ള ത്വരയോടുകൂടെ നമുക്ക് കുമ്പസാരക്കൂടിനെ സമീപിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.